ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കുറ്റിപ്പയർ കൃഷി ടെറസിൻ്റെ മുകളിൽ എങ്ങനെ വളരെ ഭംഗിയായി ലളിതമായി ചെയ്യാം എന്നതിനെ പറ്റിയാണ്. നിങ്ങൾ കാണുന്ന ഈ കുറ്റിപ്പയർ ചെടി ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്തതാണ്. ഈ പയർ വളരെ ഇളം പ്രായത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് ഇത് വൃത്തിയായി പാചകം ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇത് മുറ്റിക്കഴിഞ്ഞാൽ ഇതിന് ധാരാളം ഫൈബർ ഇതിനകത്തുണ്ടാവുകയും നമുക്കത് കഴിക്കുന്നതിന് അല്പം ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്നു. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന എല്ലാവരും കൃത്യമായി ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതിനാൽ ഈ കുറ്റിപ്പയർ നമുക്ക് ഫൈബർ കണ്ടൻറ്റ് ധാരാളം ഉള്ളതുകൊണ്ട് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന എല്ലാവരും കൃത്യമായി കഴിക്കേണ്ട ഒരു സാധനമാണ് ഈ കുറ്റിപ്പയർ അല്ലെങ്കിൽ പയർ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ ഏറ്റവും ലളിതമായി കൃഷി ചെയ്യാൻ പറ്റുന്ന ഈ പയർ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വളരെ ഉയരത്തിലൊന്നും പടർന്നു പോകില്ല. പക്ഷേ ചെറിയ വള്ളികളായി ഇവ പടരുന്നത് കൊണ്ടാണ് ഞാൻ ഇവയ്ക്കിങ്ങനെ താങ്ങ് കൊടുക്കുക, ഇങ്ങനെ കയറ് കെട്ടി ചെറിയ വള്ളികൾ കയറുവാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് വളരെ ലളിതമായ രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മടൽ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കയറ് കെട്ടി അതിനുള്ളിൽ ചാക്ക് നൂൽ വരിഞ്ഞ് കെട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ വളരെ ആവശ്യമിരിക്കുന്ന ഘടകം, ഈ ചെടികൾക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന, വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ഘടകമെന്ന് പറയുന്നത് ഉണക്കിപ്പൊടിച്ച കോഴിവളമാണ്. കമ്പോസ്റ്റ് ചെയ്ത കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടിയാണ് ഇതിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൃത്യമായി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മണ്ണ് മൂട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കേണ്ടതാണ്. പൊട്ടാഷിൻ്റെ അളവ് ഈ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമാണ്. പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ഈ പയറ് ചെടിക്ക് അതിൻ്റെ വളർച്ചയ്ക്കും കായ് പിടിക്കുന്നതിനും ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് കരിയില കത്തിച്ച വളം, അതിൽ പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ പൊട്ടാഷ് നമുക്ക് കടകളിൽ നിന്ന് രാസവളമായിട്ട് വാങ്ങുവാൻ കിട്ടും. അത് ചെടിക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ ഇട്ട് കൊടുക്കുക. ജൈവവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കരിയില കരിയിച്ച അതിൻ്റെ ചാരം ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പൊട്ടാഷിൻ്റെ അംശം അതിൽ വളരെ കൂടുതലാണ്. അങ്ങനെയാണ് ഇടുന്നതെങ്കിൽ അത് ഒരാഴ്ചയിലൊരിക്കൽ ഇട്ട് കൊടുക്കുക. പൊട്ടാഷ് അതിൻ്റെ രാസവളമായിട്ട് ഉപയോഗിക്കുന്നതിൽ, കെമിക്കലായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ പൊട്ടാഷ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. രണ്ടാഴ്ചയിലൊരിക്കൽ പൊട്ടാഷ് ഈ ചെടികൾക്ക് ആവശ്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു കുലയിൽ നിന്ന് തന്നെ ധാരാളം പയർ നമുക്ക് അടത്തെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് ഈ വളരെ കുറച്ച് ചെടിയുണ്ടെങ്കിൽ നമുക്കൊരു അടുക്കളയിൽ ആവശ്യമുള്ള പയർ 2 ദിവസത്തിലൊരിക്കൽ നമുക്ക് ലഭ്യമാകുന്നു. ഇത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് എല്ലാവരും അടുക്കള കൃഷിയിൽ ചെയ്യുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. അതിനാണ് ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.